സദ്ഗുരുശരണം. അപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടിയുടേയും ശ്രീമതി ചേച്ചിയുടെയും ആ ഒരു അവസാനത്തെ വീഡിയോ, അവസാനത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾക്ക് മറുപടി പറയുന്ന ആ ഒരു വീഡിയോയുടെ അവസാനമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അത് പെട്ടെന്ന് അവസാനിപ്പിച്ച് ശരിയായില്ല, എന്നാലും നമുക്കതൊന്ന് കേൾക്കാം. കേട്ടിട്ട് അതിനെക്കുറിച്ച് ഒന്ന് പറയാം ഞാൻ. കാരണം മറ്റൊന്നുമല്ല, അവർ കുറേ വീഡിയോകൾ നമ്മളെ ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് കള്ളങ്ങളും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതൊന്നും പറഞ്ഞ് തീർക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്, എന്നെ സംബന്ധിച്ച് പറയണേ. അവർ നിർത്തിയെങ്കിൽ അത് കൊള്ളാം, അവരുടെ കാര്യം. പക്ഷേ നമുക്ക് ആ ഒരു വീഡിയോ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് തുടക്കം ഒന്ന് കണ്ടിട്ട് ബാക്കി ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയാം. പിന്നെ നമ്മുടെ വിശ്വാസി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചോദ്യമല്ല, അദ്ദേഹം ഈ രണ്ട് ഭാഗത്തെയും വീഡിയോകൾ കണ്ടിട്ട് പറഞ്ഞൊരു കാര്യം, അതും കൂടി ഞാനതിൻ്റെ കൂടെ ഇടാം. ആദ്യം നമുക്ക് അവർ ആ വീഡിയോ നിർത്തിയെന്ന് പറയുന്ന ഒന്ന് കേട്ടിട്ട് ബാക്കി പറയും. ഒന്നും വിചാരിക്കരുത്, കാരണം വെച്ചാൽ ഈ ഒരുപാട് അരോചകത്വമാണ് ഇവരുടെ ഈ എന്താ പറയുക ഈ വീഡിയോയുടെ വാക്കുകൾ കേൾക്കുന്നത് തന്നെ. കാരണം ആ വീഡിയോ കണ്ടിരിക്കുന്നത് തന്നെ വളരെ ക്ഷമ വേണം. ഒരു മണിക്കൂർ സംതിങ് ഉണ്ട്, അത് ഞാൻ മൊത്തം കണ്ടിട്ടുണ്ട്. അത് തന്നെയല്ല, എനിക്ക് മറുപടി പറയേണ്ടത് കൊണ്ട് എനിക്ക് ആ ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് സഹിച്ചിട്ട് തന്നെയാണ് അതിന് വ്യക്തമായിട്ടുള്ള മറുപടികൾ, ഇനി ഒട്ടനവധി മറുപടികൾ വരും. അവർ പറഞ്ഞു നിർത്തിയെങ്കിലും അവർ വാരി വിതറിയ ഒരുപാട് കള്ളങ്ങളും ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, സത്യവിരുദ്ധമായ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞ് തീർക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോകൾ ഒരുപാട് ദൂരം കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനതിന് മറുപടികളെല്ലാം ഓരോ പോർഷനായിട്ട് പറഞ്ഞ് തീർക്കും. അപ്പോൾ നമുക്ക് അവരുടെ ഈ ലാസ്റ്റ് അവർ നിർത്തിയ ഭാഗത്തുനിന്ന് അതിൻ്റെ തുടക്കം, നമ്മുടെ ശ്രീമതി ചേച്ചി ചോദിക്കുകയാണ്, ശ്രീ ഇനി തുടരുമോ അതോ നിർത്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഈ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം. നല്ല മ്യൂസിക്.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പിന്നെ ശ്രീ, നമ്മുടെ മറ്റേ പുള്ളിയുണ്ടല്ലോ, നമ്മുടെ ലാലു പുള്ളി ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്.
മറ്റേ പുള്ളി
ശ്രീയെ പരമാവധി അധിക്ഷേപിച്ചും കളിയാക്കിയും ഒക്കെയാണ് പുള്ളി ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആരോപണങ്ങളും ഒക്കെ പറയുന്നുണ്ട്, സ്ഥിരം പറയുന്നതും ഇപ്പൊ ഇത്തിരി കടുപ്പം കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ശ്രീ അതിന് മറുപടി പറയുന്നോ അതോ നമ്മള് പുതിയ ടോപ്പിക്കിലേക്ക് പോകുന്നോ? എന്താ നമുക്ക് ഈ ഒരു വീഡിയോയില് ശ്രീ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഏതായാലും നമുക്ക് ഏഹ്, ഒരു പ്രാവശ്യം കൂടി ഒരു മറുപടി പറഞ്ഞുകൊണ്ട് ഈ സീരീസ് നിർത്താം. കാരണം ആഹ്, അദ്ദേഹം ഇങ്ങനെ തരം താഴ്ന്നുകൊണ്ട് ഇരിക്കുകയാണ്, പല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പേഴ്സണലായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് തരം താഴുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ ഇപ്പൊ സംസാരിക്കുന്ന ഒരു വിഷയം ആധ്യാത്മിക രംഗത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. ആ, കൂടാതെ നമ്മൾ ഈ എന്താണ് നമ്മുടെ ഈ ഇന്ത്യൻ നീതി ന്യായ വ്യവസ്ഥയൊക്കെ പാലിച്ച് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നതിനും അല്ലെങ്കിൽ പി- വീണ്ടും മറ്റ് നടപടികളിലൊക്കെ സ്വീകരിക്കുന്നതിനും നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ പിന്നെ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് ഏഹ്, സംസാരിക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ വളരെ അധിക്ഷേപിച്ചും ആ, വളരെ നമ്മളെ അപമാനിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോ പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത് കണ്ടിട്ട് ഇളകി നമ്മൾ വയലന്റ് ആയി നമ്മൾ നമ്മൾ സംസാരിച്ച് നമ്മളൊരു കോമാളിയായി മാറും. പക്ഷേ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആ, കാര്യം ഒരു വ- വഴക്കാളിയാണ്. ഞാൻ പല സ്ഥലത്തും ഈ പല വമ്പന്മാരുമായിട്ടൊക്കെ തർക്കിച്ചും വഴക്കൂടിയിട്ടൊക്കെ ഉണ്ട്. അത് അതെല്ലാം ആ, വളരെ ഉചിതമായ ആവശ്യമുള്ള സാഹചര്യത്തിലാണ്, വളരെ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ഏഹ്, എന്നെ ആരും പ്രൊവോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിന്നെ ഈ ഞാനങ്ങനെ ഇളകുന്നൊന്നുമല്ല. അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഞാൻ ഇളകണമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ ഇളകും, അല്ലെങ്കിൽ ഞാൻ ആ, വഴക്ക് കൂടണം, അല്ലെങ്കിൽ എന്ത് കാര്യവും അത് ഞാൻ തീരുമാനിക്കണം. ഞാൻ വഴക്ക് കൂടണമോ എല്ലാ എന്ത് രീതിയിൽ പെരുമാറണമെന്ന് തീരുമാനിക്കുന്ന ഞാനാണ്. എന്റെ സ്വിച്ച് ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടില്ല. ഇപ്പൊ മറ്റുള്ളവർ എന്നെ പ്രൊവോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്നെ ഇളക്കാൻ ശ്രമിക്കുകയോ എന്നെ പരിഹസിക്കുകയോ എന്ത് ചെയ്തെന്ന് പറഞ്ഞൊന്നും ഞാൻ ഇളകില്ല. ഞാൻ ഇളകണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കണം, ഞാൻ ദേഷ്യപ്പെടണം, അല്ലെങ്കിൽ എന്താണ് ഉചിതമായിട്ട് ഞാൻ പെരുമാറേണ്ടത്, അത് എനിക്ക് എന്റെ ബോധത്തിൽ നിന്ന് തോന്നണം.
കേട്ടല്ലേ? സ്ത്രീനെ അങ്ങനെ ഇളക്കി വിട്ടാലൊന്നും സ്ത്രീ ഇളകത്തില്ല. ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മനസ്സിലായോ? ഈ ഉദ്ദിഷ്ടകാര്യ ഉപകാരസ്മരണ ഞാനത് പറയാം, അത് വേറൊന്നും കൊണ്ടല്ല, ഇവരിനിയും പറയും, ഇനിയും പറയേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പം ഇപ്പം സംഭവിച്ചെന്താണ്? ഈ ശ്രീകുട്ടി ഞാൻ പറഞ്ഞു കഴിഞ്ഞ എന്താ പറയുക നാല് മാസങ്ങൾക്ക് മുമ്പാണെന്ന് പറഞ്ഞു ഏ ഇതിനെക്കുറിച്ച് ശ്രീകുട്ടി വന്ന ഡേവിഡ് അല്ല, ഞാൻ മൂന്നാല് വർഷം മുമ്പേ തുടങ്ങിയതാണെന്ന് മറ്റുള്ളവരെ അപഹേളിക്കാനായിട്ട്. ശ്രീകുട്ടിക്ക് ആരെ വേണേലും അപഹേളിക്കാം, പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ തിരിച്ച് ആരൊന്നും പറയാൻ പാടില്ല. അപ്പം നോക്കൂ, മനസ്സിലായില്ലേ? മാതൃകാ പുരുഷനാണ്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഗ്രൂപ്പിൽ വന്ന എന്നുവെച്ചാൽ ഞങ്ങളുടെ രണ്ടുപേരെയും നമ്മുടെ ഇത് എന്താ പറയുക വീഡിയോകൾ കാണുകയും ഈ ശ്രീകുട്ടിയുടെ വീഡിയോകൾ കാണുകയും ചെയ്ത ഒരു ഉത്തമനായ ഒരു ഗുരുവിശ്വാസിയുടെ സംശയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറയുകയാണ്. അപ്പോൾ അതൊന്ന് കേൾക്കാം. അത് കേട്ടിട്ട് നമുക്ക് അടുത്ത കാര്യം പറയാം.
സുവിശേഷം ശാന്തിരാശ്രമത്തിന്റെ ഇപ്പോഴത്തെ ആശയത്തിന്റെ വ്യക്തമായിട്ടുള്ള ഈ ശ്രീജിത്തും അതുപോലെ Gurudharma Samrakshana Sanghത്തിന്റെ ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കൺഫ്യൂഷൻ വരുന്ന ഒരു വിഷയമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സംസാരിക്കാൻ ഗുരു എന്ന് അഭിസംബോധന ചെയ്യുന്നത് നമ്മളെ ബ്രഹ്മശ്രീ കരുണാകർ ഗുരു എന്നാണ്, അപ്പോൾ കാലാന്തര ഗുരുവായിട്ട്. പക്ഷെ ഇവനെ സംബന്ധിച്ച് ഇവൻ ഗുരു ഗുരു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഉദ്ദേശിക്കുന്നത് അമൃതാജനിയാണ്. അപ്പൊ അമൃതാജനിയുടെ പിന്നെ ഗുരുവായിട്ട് സ്വീകരിച്ച ഒരാള് നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് മൊത്തം കൺഫ്യൂഷൻ വരികയാണ്. അപ്പൊ ഇത് ഇവൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് തോന്നുന്നത്, ഇവൻ തുടക്കത്തിൽ ഇങ്ങനെ ന്യായീകരിച്ചൊക്കെ ഈ വീഡിയോകളൊക്കെ അയച്ചു തുടങ്ങിയത് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ശാന്തിഗിരി ആശ്രമത്തിന്റെ അമൃതാജന്യെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, ഗുരുവായിട്ട് അംഗീകരിക്കാൻ വേണ്ടി. പക്ഷെ ഇതിനെതിരെ ഇവൻ ഇവനോട് അതല്ല ശരി ഇങ്ങനെയാണെന്ന് പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത് വെച്ചാൽ, ഇവൻ തുടക്കത്തിൽ ഈ വിശ്വാസികളെ വിശ്വാസം അതായത് ആശ്രമത്തിലെ രീതിയൊക്കെ തെറ്റിച്ച് ഗുരുവിന്റെ വഴിയിൽ വിട്ട് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് കണ്ടപ്പോൾ അവിടുന്ന് മാറിപ്പോയ ആളുകളുണ്ട്. അവരെ ആദ്യം ഉന്നയിച്ച് സംസാരിച്ചു. അതിൽ പ്രധാനപ്പെട്ട ആള് പ്രതികരിക്കാൻ തുടങ്ങിയ ആള് ചന്ദ്രബാബു. അപ്പൊ ചന്ദ്രബാബുവിനെ പറ്റിയും പല കുറ്റങ്ങളും ഇവൻ പറഞ്ഞു. തിരിച്ച് അതേപോലെ അങ്ങോട്ട് പറയുമ്പോൾ അത് ഇവന് പറ്റില്ല. അപ്പോഴാണ് ഇത് വിഷയം. അപ്പൊ ഒരാളെ പറ്റി കുറ്റം പറയാൻ പാടില്ലെങ്കിൽ തിരിച്ചും പറയാൻ പാടില്ലായിരുന്നു. അത് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ചന്ദ്രബാബുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ അവനെ കുറ്റം പറഞ്ഞപ്പോഴാണ് ഈ വിഷയം ഉണ്ടായത്. അപ്പൊ ഇപ്പൊ അവൻ എന്താ കരുണാദ്രൻ എന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കരുണാമയനായിട്ടൊക്കെ, എന്ന് കാരുണ്യം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഇവൻ എന്ത് കാര്യം, ഇവൻ ഇവൻ ആരാണ് ഇതിന്റെ വ്യക്തമായി പറയാൻ, ഇവനെ ആശയത്തിന്റെ വ്യക്തമായ ആശ്രമത്തിന്റെ കാര്യങ്ങൾ മറ്റുള്ളവർ ആത്മീയം പഠിപ്പിക്കാനൊക്കെ ഏത് അടിസ്ഥാനത്തില്? ഇവനീ പുസ്തകം ഒക്കെ വായിച്ച് പഠിച്ചൊരു പണ്ഡിതമായ രൂപത്തില് പ്രക്ഷാളനം നടത്തുന്നു. അത് സത്യമല്ല എന്ന് അറിയുന്ന ആളുകൾ അതിനെ പ്രതികരിക്കുന്നു. അപ്പൊ അവൻ അത് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു സ്വഭാവത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവൻ പറഞ്ഞ അംഗീകരിച്ചു കൊള്ളണം, അവനാണ് ഇതിന്റെ ആള്, ഇവനെ എവിടുന്ന് കിട്ടിയത്, ഇവന് ഇവന് ഉത്തരവാദിത്തം ആര് കൊടുത്തു എന്നാ മനസ്സിലായി. അവൻ എവിടുന്ന് കിട്ടി? അമൃതാഞ്ജലി ഏൽപ്പിച്ചതുകൊണ്ട് നമ്മളത് അവനെ അംഗീകരിക്കണമല്ലോ. ഇവനെ അവനെ അംഗീകരിക്കുന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ അതവന് സ്വീകാര്യമല്ല. ആ സ്വീകാര്യമല്ല, സ്വീകരിക്കേണ്ട, അവൻ അവൻ്റെതായി പോയിക്കോട്ടെ. പക്ഷേ ആശ്രമത്തിന്റെ ഗുരു എന്ന രീതിയിൽ അമൃതാഞ്ജനി ഗുരു ആണെങ്കിൽ അവര് ആശ്രമം വേറെ സ്ഥാപിക്കണം. ഇത് എം എസ് സി കരുണാകർ ഗുരു ആശയ സംസ്ഥാപനത്തിന് വേണ്ടി സ്ഥാപിച്ചതാണ്. അവിടെ ഗുരുവിന് ഇച്ഛയില്ലാത്ത രീതിയിൽ അവിടെ ഗുരുവിന്റെ സങ്കല്പ പ്രവർത്തന വിരുദ്ധമായ കള്ള് കച്ചവടവും കഞ്ചാവ് കച്ചവടവും വരെ നടത്തുന്ന രീതിയിലേക്ക് ആശ്രമം കൊണ്ടുപോയിട്ട് അതിനെ ന്യായീകരിക്കാൻ ഉളുപ്പില്ലാത്ത രീതിയിൽ ഇവര് ആശയത്തെ വളച്ചൊടിച്ചൊക്കെ പറഞ്ഞാൽ അത് എവിടെ അംഗീകരിക്കാൻ പറ്റും?
കേട്ടാ, ഇതാണ് കാര്യം. മനസ്സിലായില്ലേ? അല്ല, നീ പറയുന്നതല്ല ശ്രീകുട്ടി കാര്യം. കാരണം നമ്മൾ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ വിശ്വാസികളാണ്, ഭക്തരാണ്, ശിഷ്യരാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഗുരു കൊണ്ടുവന്ന ഗുരു കൊണ്ടുവന്ന ആശയത്തെ തമസ്കരിച്ച് പുതിയൊരു ആശയം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിനെ എതിർക്കുക തന്നെ ചെയ്യും. നമ്മളുടെ ഗുരു ബ്രഹ്മശ്രീ കരുണാകര ഗുരു മാത്രമാണ്. അപ്പോൾ നിനക്ക് വേറെ ഗുരുക്കന്മാരുണ്ടെങ്കിൽ അത് നീ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോ. നീ എന്താ ചെയ്തത്? നമ്മളെ വന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ വശം ശരിയായിരിക്കണം. മനസ്സിലായ? അപ്പോൾ ഗുരു കൊണ്ടുവന്ന ആശ്രമം ഗുരുവിൻ്റേതായിട്ട് തന്നെ നിലനിൽക്കണം. നിങ്ങൾക്ക് വേറെ ആരാധനയോ പ്രാർത്ഥനാലയോ പിന്നെ ഗുരുവുണ്ടാകുകയോ അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ നമ്മളുടെ ആ ഒരു വിശ്വാസത്തിനകത്ത് മായം കലർത്തുമ്പോൾ അല്ലെങ്കിൽ വിഷം കലക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനേതറ്റം വരെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇതിന് എതിരെ ഏതറ്റം വരെയും ഞാൻ പോവുകയും സംസാരിക്കുകയും ചെയ്യും. അതിപ്പം നിയമപരമായാലും കൊള്ളാം, അല്ലാതെ ആയാലും കൊള്ളാം. അതിന് ശ്രീകുട്ടി ഇടയിൽ വന്ന് വീണത് ശ്രീകുട്ടിയുടെ തെറ്റല്ലേ? അപ്പോൾ ശ്രീകുട്ടി വന്ന് വീഴുമ്പോൾ എനിക്ക് എനിക്കൊരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ? ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ ഞാൻ അതിൻ്റെ ഏതറ്റം വരെയും പോകും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അല്ലെങ്കിൽ സ്വഭാവ വൈകല്യമാണെന്ന് കൂട്ടിക്കോ. പക്ഷേ അതിൻ്റെ ഒരു അറ്റം കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് നിർത്താറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശ്രീകുട്ടി നിർത്തുകയോ നിർത്താതിരിക്കുകയോ അവർക്ക് സ്തുതി പാടുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു, എന്നെ സംബന്ധിച്ചത് വിഷയമല്ല. പക്ഷേ എനിക്ക് എൻ്റേതായ ഒരു ലക്ഷ്യമുണ്ട്. അതിന് തടസ്സം വന്നു നിന്നാൽ എന്താ പറയുക, വ്യക്തിപരമായാലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം, മാതൃകയായിരിക്കണം ഒരാളൊരു കാര്യം പറയുമ്പോൾ. അല്ലാത്തവർ അഭിപ്രായം പറഞ്ഞാൽ ഇതേപോലെ അവഹേളനം ഏറ്റുവാങ്ങേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അത് സ്വന്തം ബുദ്ധിയിൽ തോന്നിയാലും കൊള്ളാം, ആരെങ്കിലും പറഞ്ഞ് ചെയ്യിച്ചാലും കൊള്ളാം. അപ്പോൾ അവനവൻ ആരാണെന്ന് അറിഞ്ഞിട്ട് വേണം അവനവൻ മറ്റുള്ളവരെ തിരുത്താനും പറയാനും ശ്രമിക്കാൻ. ഞാൻ പറയുന്നത് എൻ്റെ അനുഭവവും എൻ്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഇടയിൽ ശ്രീകുട്ടിക്കോ ശ്രീമതിക്കോ പറയാനുള്ള റൈറ്റില്ല. അങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾ മാതൃകാ ദമ്പതികളായിട്ട് ജീവിച്ച് ഗുരു പറഞ്ഞതുപോലെ ജീവിച്ച് കാണിക്കണമായിരുന്നു. മനസ്സിലായോ? നമ്മൾ മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയല്ല പറയേണ്ടത്. ഗുരു വളരെ ലളിതമായിട്ടാണ് നമ്മൾക്ക് ഓരോ ഗുരുവാണികളിലൂടെ ശ്രമിച്ചാൽ മനസ്സിലാവും. അതേസമയത്ത് അമൃതാജന്യ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു വാലും തലയും ഇല്ലാത്ത രീതിയിലാണ് അവർ പറയുന്നത്. ആ അതേ മാതൃകയാണ് ശ്രീകുട്ടിയും ഇപ്പോൾ എന്താ പറയുക ശ്രീമതി ചേച്ചിയും പിന്തുടരുന്നത്. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ ലോജിക്ക്. നിങ്ങൾക്ക് ഒരു ആരാധനാ വൃന്ദം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഫേക്ക് ഐ ഡികൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അടിയിൽ കമൻ്റ് ഇടുക, കമൻ്റ് ഇടുന്നവന് ചീത്ത പറയുക, അങ്ങനെയുള്ള പരിപാടി കലാപരിപാടികളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ശ്രീകുട്ടിയോ ശ്രീമതി ചേച്ചിയോ ഇവിടെ നിർത്തുകയോ അവിടെ നിർത്തുകയോ എവിടെ വേണമെങ്കിലും നിർത്തിക്കോ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കോട്ട് ചെയ്ത് ഞാൻ പറഞ്ഞ് അത് അവസാനിപ്പിക്കേണ്ട രീതിയിൽ അവസാനിപ്പിക്കുകയുള്ളൂ.
മനസ്സിലായി? നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കള്ളങ്ങളെ പൊളിച്ചടുക്കിയിട്ട് ഞാനിത് അവസാനിപ്പിക്കാൻ തയ്യാറാവുള്ളൂ. അതിപ്പോൾ അമൃതാജിൻ്റെയൊക്കെ നിങ്ങളെ ഇറക്കി വിട്ടേക്കുന്നത് എന്തിനാണെന്ന്, ഗുരുരത്നസ്വാമിയൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അപ്പം നിങ്ങൾ നിർത്തുകയോ തുടരുകയോ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞാൻ പറയുക തന്നെ ചെയ്യും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സദ്ഗുരുശരണം.